Hello, good evening everyone. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏജ് ഓഫ് ചോസർ ആണ്. ചോസറിന്റെ കാലഘട്ടത്തിലുള്ള ഏതാനും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് റിവൈസ് ചെയ്യാൻ പോകുന്നത്. So before we get into the questions, നമുക്ക് എന്ത് ചെയ്യാം, ചോസറിനെ പറ്റിയുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നമുക്കറിയാം, Chaucer is known as the father of English poetry and he's born in the year 1340 and died in the year 1400. ചോസറിന്റെ പീരീഡിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യാറുണ്ട്. That is early period, middle period and the last period. Early പീരീഡിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട വർക്കാണ് The Book of the Duchess, and then in the middle period The House of Fame, The Parliament of Fowls, Troilus and Criseyde, The Legend of Good Women. പിന്നീട് ലാസ്റ്റ് പീരീഡിലാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള the Canterbury tales publish ചെയ്യുന്നത്. ഓക്കെ, നമുക്കറിയാം the Canterbury tales ബൊക്കാഷിയോന്റെ ഡെക്കാമറനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടെക്സ്റ്റ് ആണ്. ഇതിൽ 29 പിൽഗ്രിംസ് ഉണ്ട്. അവര് ടെബാഡിനിൽ മീറ്റ് ചെയ്യും. അവര് ഓരോ ആളുകളും ഓരോ ടെയിൽസ് വെച്ച് പറയുന്നുണ്ട്. അത് തുടങ്ങുന്നത് Canterbury Tales begins with the Knight's Tale and ends with the Parson's Tale. The Knight, the Squire, the Prioress, പിന്നെ the Monk, Franklin, Wife of Bath, Miller, Reeve, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിലെ പ്രധാനമായിട്ടും ഇതിലെ ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. പിന്നെ നമുക്കറിയാം ചോസറിന്റെ contemporaries William Langland, John Gower. William ലാംഗ്ലൻഡിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വർക്കാണ് Piers Plowman. And then John ഗോവറിന്റെ പ്രധാനമായിട്ടും മൂന്ന് വർക്കാണ് Speculum Meditatis, Vox Clamantis, Confessio Amantis. Okay, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചോസറിന്റെ കണ്ടംപററീസ് എന്ന് പറയുന്നത്. സോ അത് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. Okay, first question. What is the importance of the Canterbury Tales for the development of English literature? It established the sonnet as the dominant form of poetry. It popularized the use of blank verse. It helped to standardize the English language. It introduced Italian Renaissance themes to English literature. നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ, ഉത്തരം ഒന്ന് ഗസ് ചെയ്ത് നോക്കാം. ആൻസർ സി ആണ്, It helped to standardize the English language. നമുക്കറിയാം 14th സെഞ്ചുറിയിൽ കാന്റർബറി ടെയിൽസിന്റെ സമയത്ത് ഇംഗ്ലീഷ് വേരിയസ് ഡയലക്ട്സ് ആയിട്ട് എന്താണ് ഒരു ഫ്രാഗ്മെന്റഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. നമുക്കറിയാം Chaucer Canterbury Tales East Midland ഡയലക്റ്റിൽ എഴുതുകയും പിന്നെ അത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മോഡേൺ ഇംഗ്ലീഷിലേക്ക് ഇവോൾവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഓപ്ഷൻ സി ആണ് answer, It helped to standardize the English language. Okay, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Arrange the following contemporaries of Chaucer in chronological order of their major works. Confessio Amantis, Pearl, Piers Plowman, The Book of the Duchess. നാല് വർക്ക്സ് ആണ് തന്നിട്ടുള്ളത്. ഈ ഒരു വർക്ക്സിനെ ക്രൊണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ്. നിങ്ങൾക്ക് ആൻസർ ചാറ്റ് ബോക്സിൽ പറഞ്ഞ് പറയാം കേട്ടോ.
ഇതിൽ Pius Plowman, The Book of the Duchess, Pearl, Confessio Amantis. ഇത് മൂന്ന്, ഇത് ഓപ്ഷൻ ബി ആണ് ആൻസർ. നമുക്കറിയാം പയസ് പ്ലോമാൻ വില്യം ലാംഗ്ലൻഡിന്റെ വർക്കാണ്. Book of Duchess by Chaucer. Pearl anonymous ആയിട്ടുള്ള ഒരു വർക്കാണ്. Confessio Amantis by John Gower. Okay. When was the Statute of Labourers enacted which influenced Chaucer's work? When was the Statute of Labourers enacted which influenced Chaucer's work? 1351-ലാണ് statute of labourers enact ചെയ്യുന്നത്. ഇത് ഒരു ലോ ആണ്. ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എഡ്വേർഡ് തേർഡിന്റെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് പാർലമെന്റ് പാസ് ചെയ്തിട്ടുള്ള ഒരു ലോ ആണ് ഇത് എന്ന് പറയുന്നത്. ഇത് ആ കാലഘട്ടത്തിലുള്ള ലേബറേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഒരു ലോ ആണ്. അതായത് പ്ലാഗ് ഒക്കെ നടന്നിട്ട്, ആ യെസ്, ബി ഗസ് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ. പ്ലാഗിനൊക്കെ മുന്നേയുള്ള വേജ്, ആ ഒരു സമയത്തേക്കാൾ മുന്നേയുള്ള വേജ് ആരെങ്കിലൊക്കെ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ അതിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റാറ്റ്യൂ ഓഫ് ലേബറേഴ്സ് എനാക്ട് ചെയ്യുന്നത്. So it is passed in the year 1351. What is the significance of the pilgrimage setting in the Canterbury Tales? It provides a framework for a variety of stories. It symbolizes the journey of life. It allows Chaucer to criticize the church. It introduces all of the main characters. Yes, correct ആണ്. It symbolizes the journey of life. Option B ആണ് answer. Which year saw the first publication of the Canterbury Tales by William Caxton? 1483. Option B ആണ്. 1483-ലാണ് ആദ്യമായിട്ട് പ്രിന്റഡ് വേർഷൻ വരുന്നത്. What is the Wife of Bath's main concern in her prologue? നമുക്കറിയാം വൈഫ് ഓഫ് ബാത്ത് ഒരു പ്രോട്ടോ ഫെമിനിസ്റ്റ് ഫിഗർ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് കാന്റർബറി ടേൽസിൽ നമ്മൾ കാണുന്നത്. വൈഫ് ഓഫ് ബാത്തിന്റെ നെയിം അലൈസൺ എന്നാണ്. അലീസൺ ഗ്യാപ് ടൂത്ത് ആയിട്ടുള്ള ഡെഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് വൈഫ് ഓഫ് ബാത്ത്. അപ്പം what is Wife of Bath's main concern in her prologue എന്നാണ് ചോദിച്ചിട്ടുള്ളത്. The importance of virginity, the evils of marriage, the rights of women, the virtues of poverty. Option C ആണ് answer. The rights of women ആണ് answer. Okay. Who wrote Confessio Amantis, a work contemporary to Chaucer? William Langland, John Gower, Thomas Malory, Chaucer. Yes, John ഗോവറിന്റെ വർക്കാണ് കൺഫെസിയോ അമാൻഡസ്. ഇത് ഏത് ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളതെന്ന് അറിയോ? ഇംഗ്ലീഷിലാണ് കോൺഫെസിയോ അമാൻഡസ് എഴുതിയിട്ടുള്ളത്. മറ്റ് വർക്കുണ്ട്. വോക്സ് ക്ലമാൻഡസ് എഴുതിയിട്ടുള്ളത് ലാറ്റിൻ ലാംഗ്വേജിലാണ്. സ്പെക്യുലം മെഡിറ്റാൻഡസ് ഫ്രഞ്ചിൽ എഴുതിയിട്ടുള്ള വർക്കാണ്. നമുക്ക് ഈ കൺഫെസിയോ അമാൻഡസിന്റെ മീനിങ് തന്നെ കൺഫെഷൻ ഓഫ് എ ലവർ എന്നാണ്. സോ കൺഫെസിയോ അമാൻഡസ് എഴുതിയിട്ടുള്ളത് John Gower. Name the poem written by Chaucer on the death of Blanche. The Book of Duchess, Troilus and Criseyde, The House of Fame, The Legend of Good Women. Yes, The Book of Duchess ആണ്.
ഇതൊരു അലഗറിക്കൽ എലമെന്റ് ആണ്. ഇത് ബ്ലാഞ്ചെ എന്ന് പറയുന്നത് ജോൺ ഗോണ്ടിന്റെ വൈഫാണ്. ഇതിൽ പോയറ്റിന് എന്താ ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര എന്താ പറയാ ഡിപ്രഷൻ കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നീട് ഒവിഡിനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ പോയറ്റ് ഫൈനലി ഉറങ്ങുന്നത് ആ ഒരു സമയത്താണ്. അപ്പം ഇത്തരത്തിൽ ഒരു തീം വരുന്നത് ബുക്ക് ഓഫ് ഡച്ചസിലാണ്. Who translated the Consolation of Philosophy into Middle English? Alfred the Great, John Wycliffe, Geoffrey Chaucer, Thomas Usk. Translate ചെയ്തിട്ടുള്ളത് ചോസർ ആണ്. ചോസറിന്റെ നമ്മൾ പറഞ്ഞ പോലെ ഏർലി ഫേസിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ട്രാൻസ്ലേഷൻ നടക്കുന്നത്. So answer is option C, Chaucer. Which tale in the Canterbury Tales is a courtly romance? The Miller's Tale, the Knight's Tale, the Wife of Bath's Tale, the Pardoner's Tale. ഒരു കോർട്ട്ലി റൊമാൻസ് വരുന്നത് the nights ടെയിലാണ്. So answer is option B, Knight's Tale. Which tale in the Canterbury Tales features a knight who must discover what women want most? The Knight's Tale, the Wife of Bath's Tale, the Pardoner's Tale, the Merchant's Tale. ഇതും ഓപ്ഷൻ ബി ആണ്, the Wife of Bath's. Yes, option B, the Wife of Bath's Tale. Which is the character who is a forester like Robin Hood, carrying arrows, swords and sheath, and wearing a coat and hood of green? Miller, Yeoman, Friar, Merchant. B ആണ്, യോമൻ ആണ് എന്ത് ചെയ്യുന്നത്, ഒരു റോബിൻ ഹുഡിനെ പോലെ അപ്പിയർ ചെയ്യുന്നത് യോമൻ ആണ്. Which classical work inspired Chaucer's Troilus and Criseyde? Ovid's Metamorphoses, Homer's Iliad, Boccaccio's Filostrato, Virgil's Aeneid. ബൊക്കാച്ചിയോയുടെ Filostrato ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചോസറിനെ ഈ ഒരു വർക്കിനെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. Which character in the Canterbury Tales is described as fresh as the month of May? Manciple, Miller, Yeoman, Squire. As fresh as the month of May. സ്ക്വയറിനെയാണ് Canterbury ടെയിൽസിൽ as fresh as the month of May എന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്ന character. So option answer is option D, Squire. Which of the following themes is not explored in the Canterbury Tales? Love and marriage, social satire, courtly love, science fiction. Yes, option D, science fiction ആണ് ആൻസർ. ഇതിൽ എന്ത് ചെയ്യുന്നില്ല, ലവ് ആൻഡ് സയൻസ് ഫിക്ഷൻ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. Love and marriage, social satire, courtly love ഇതൊക്കെയാണ് പ്രധാനമായിട്ടും the Canterbury ടെയിൽസിലെ ഓരോ ടെയിലും ഡിസ്കസ് ചെയ്യുന്നത്. Okay, so option D is the right answer. What is the name of the tavern from which the pilgrims in the Canterbury Tales depart? The Mermaid, the Globe, the Tabard, the Rose and Crown. ആ യെസ്, പറഞ്ഞില്ലേ, സി, the Tabard ഇന്നിലാണ് എന്ത് ചെയ്യുന്നത്, എല്ലാ പിലിഗ്രിംസും മീറ്റ് ചെയ്യുന്നത്. 29 പിലിഗ്രിംസ് ഉണ്ട്. പിന്നീട് ഹാരി ബെയ്ലിയും പോയറ്റും ആണുള്ളത്, 31 ആളുകൾ.
Okay, അവരെ മീറ്റ് ചെയ്യുന്നത് ടെബാറ്റ് ഇന്നിലാണ്. So the right answer is option C. The Temple of Fame based on Chaucer's House of Fame was written by Alexander Pope, Thomas Occleve, John Lydgate, John Dryden. The Temple of Fame എഴുതിയിട്ടുള്ളത് അലക്സാണ്ടർ പോപ്പ് ആണ്. എന്ത് ചെയ്തിട്ടുള്ളത്? The temple of fame എഴുതിയിട്ടുള്ളത്. ജോൺ ലിഡ്ഗേറ്റിന്റെ the temple of ഗ്ലാസും ഹൗസ് ഓഫ് ഫെയിമിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്ക് തന്നെയാണ് കേട്ടോ, അതുകൂടെ ഓർമ്മിക്കണേ. What term describes the literary movement led by Chaucer, emphasizing English as a literary language? Courtly Love Movement, Wycliffism, Ricardian Revival, Middle English Movement. Chaucer ഭാഗമായിട്ടുള്ളത് റിക്കാർഡിയൻ റിവൈവലിലാണ്. So answer is option C, Ricardian Revival. Which poem by Chaucer was influenced by Ovid's Metamorphoses and explores themes of love and transformation? The Book of the Duchess, The Parliament of Fowl, The Legend of Good Women, The Wife of Bath's Prologue. ലവിന്റെയും ട്രാൻസ്ഫോർമേഷന്റെയും theme explore ചെയ്യുന്നത് the parliament of foul ആണ്. ഇതിന് ഈ ഒരു പുസ്തകത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് റൈം റോയലിലാണ് എഴുതിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതിലാണ് എന്ത് ചെയ്യുന്നത്, സെയിന്റ് വാലന്റൈൻസ് ഡേന്റെ ഒരു ഏർലിയസ്റ്റ് റെഫറൻസ് തന്നെ വരുന്നത് the parliament of ഫൗൾസിലാണ്. Okay, so the answer is option B, The Parliament of Fowls. Which of the following pilgrims is a knight? The Wife of Bath, the Miller, the Pardoner, the Prioress. Option C ആണ് ആൻസർ. The പാർഡണർ ആണ് ഇതിൽ നൈറ്റ് ആയിട്ട് ഉള്ളത്. Okay. Who identified Chaucer as the father of English poetry? Easy ആയിട്ടുള്ളൊരു ചോദ്യമാണ്. Who identified Chaucer as the father of English poetry? John Dryden ആണ് ചോസറിനെ father of English poetry identify ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ആ യെസ്, ഓപ്ഷൻ എ ജോൺ ഡ്രൈഡൻ ആണ്. ഏത് വർക്കിലാണ് ഇത്തരത്തിലൊരു റെഫറൻസ് വന്നതെന്നറിയോ? ഫേബിൾസ് ആൻഷ്യന്റ് ആൻഡ് മോഡേൺ എന്ന് പറഞ്ഞിട്ടുള്ള 1700-ൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡ്രൈഡന്റെ വർക്കിന്റെ പ്രിഫേസിലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ ചോസറിനെ father of English poetry എന്ന രീതിയിൽ അഡ്രസ് ചെയ്യുന്നത്. ഫേബിൾസ് ആൻഷ്യന്റ് ആൻഡ് മോഡേൺ എന്ന് പറഞ്ഞ വർക്കിന്റെ പ്രിഫേസിലാണ് കേട്ടോ. The Pardoner's Tale critiques his own profession by portraying him as a devout and sincere preacher, a greedy and hypocritical artist, a wise and compassionate spiritual guide, a brave and selfless crusader. A greedy and hypocritical artist ആണ്. ഓപ്ഷൻ ബി ആണ് answer. Okay. Which of the following is true about Chaucer's The Canterbury Tales? It contains 24 stories, some incomplete. Chaucer used the frame narrative structure. The tales were completed exactly as planned by Chaucer. ഇതിൽ ഏതാണ് ആൻസർ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. A, B, C, D. ഇതിൽ all of the above ആണോ, അല്ലെ first one and second one മാത്രമാണോ, എന്നുള്ളതാണ്. ആ യെസ്, എ ആണ് റൈറ്റ് ആൻസർ. 1 and 2 മാത്രമാണ് ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. It contains 24 stories ആണ്. Some of them are incomplete. പിന്നെ അടുത്തത് Chaucer use a frail narrative structure ആണ്. ചോസറിന്റെ ഓപ്ഷൻ, മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. കാരണം ചോസർ പ്ലാൻ ചെയ്ത പോലെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, ടെയിൽസ് ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. Okay. Who among the following praised Chaucer's translation of Roman de la Rose? Eustache Deschamps, Boccaccio, Jean de Meun, Guillaume de Lorris. Answer A ആണ്. ഇസ്റ്റാസ് ഡെസ്ചാം ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചോസറിനെ ഈ ഒരു ട്രാൻസ്ലേഷനിൽ പ്രേസ് ചെയ്തിട്ടുള്ള ആള്. ഓക്കെ, സോ ഓപ്ഷൻ എ ആണ് right answer. Analyse the representation of the Wife of Bath in Chaucer's The Canterbury Tales. A critique of medieval patriarchy, a reflection of conventional medieval womanhood, a glorification of widowhood, a symbolic representation of chastity. A critique of medieval patriarchy ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വൈഫ് ഓഫ് ബാത്തിനെ ഒരു പ്രോട്ടോ ഫെമിനിസ്റ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ പറയുന്നത്. സോ റെപ്രസെന്റ് ചെയ്യുന്നത് ക്രിട്ടിക് ഓഫ് മിഡീവൽ പാട്രിയാർക്കി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, വൈഫ് ഓഫ് ബാത്തിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. So answer is option A. Which poem by Chaucer was written on death of Blanche, wife of John of Gaunt? അത് റിപ്പീറ്റേഷൻ ആണ് അല്ലേ? Troilus and Criseyde, The House of Fame, The Book of Duchess, The Legend of Good Women. The Book of Duchess ആണ് answer, option C. Okay. What is it that Chaucer focuses on in the depiction of Wife of Bath in the Canterbury Tales? Meekness, defiance, chastity, experience. Option B ആണ്, defiance ആണ് answer. Okay, option B, defiance. The Voyage and Travail of John Mandeville was written in Queen's language, Northumbrian dialect, Midland dialect, Cockney. The Voyage and Travail of John Mandeville എന്ന് പറയുന്നത്, ഓക്കെ, എസ് സി പറഞ്ഞിട്ടുണ്ട് അല്ലേ? The Voyage and Travail of John Mandeville എന്ന് പറയുന്നത് സർ ജോൺ മാൻഡവില്ലയുടെ ഒരു ട്രാവൽ മെമ്മോയർ ആണ്. ഓക്കെ, ഇത് എഴുതിയിട്ടുള്ളത് മിഡ്ലാൻഡ് ഡയലക്റ്റിലാണ്. ഓപ്ഷൻ സി ആണ് answer, Midland dialect. What historical event coincided with Chaucer's life and may have influenced his views on social hierarchy and corruption? Norman Conquest, Magna Carta, Black Death, Hundred Years' War. Black Death ആണ് ഇത്തരത്തിൽ ചോസറിന്റെ ലൈഫായിട്ട് കോയിൻസൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ബ്ലാക്ക് ഡെത്ത് ബ്യൂബോണിക് പ്ലാഗ് എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട് അല്ലെ? 1347 മുതൽ 51 വരെയുള്ള ആ ഒരു ടൈം പീരീഡിലാണ് എന്ത് ചെയ്യുന്നത്, ബ്ലാക്ക് ഡെത്ത് സംഭവിക്കുന്നത്. So here the answer is option C, Black Death. Okay. Which character in the Canterbury Tale act as a voice for reason and morality and often criticizing other pilgrims' vices? The knight, the wife of Bath, the pardoner, the clerk.
Option D ആണ്, the clerk ആണ് ആൻസർ. നമുക്കറിയാം ക്ലർക്ക് അപ്പിയർ ചെയ്യുന്നത് ഏത് നേരവും ഫിലോസഫി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അതിനായി ടൈം ഡിവോട്ട് ചെയ്തിരിക്കുന്ന ഒരാളായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ക്ലർക്കിനെ കാണുന്നത്. വളരെ പൊളൈറ്റ് ആയിട്ടുള്ള, ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുന്ന ആ തരത്തിലാണ് എന്ത് ചെയ്യുന്നത് ക്ലർക്കിനെ പോർട്രേ ചെയ്തിരിക്കുന്നത്. And he acts as a voice of reason and morality. So option D ആണ് answer, the clerk. In which one of the following Middle English poems is Hector a character? Troilus and Cressida, Piers Plowman, The Seafarer, Beowulf. Hector ഒരു ക്യാരക്ടറായിട്ട് വരുന്നത് ട്രോയിലസ് ആൻഡ് ക്രെസിഡയിലാണ് എന്ത് ചെയ്യുന്നത് ഹെക്ടർ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറായിട്ട് വരുന്നത്. നമുക്കറിയാം ഹെക്ടർ ഒരു ട്രോജൻ പ്രിൻസ് ആയിരുന്നു, ട്രോജൻ ആർമീനെ കമാൻഡ് ചെയ്യുന്ന ഒരാളാണ്. സോ ട്രോയിലസ് ആൻഡ് ക്രെസിഡയിലാണ് എന്ത് ചെയ്യുന്നത് ഹെക്ടർ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറായിട്ട് വരുന്നത്. Okay, match the works with their respective characters or themes. Troilus and Cressida, Courtly Love, The Canterbury Tales, Pilgrimage, The Parliament of Fowls, Dream Vision. C അല്ല, ബി ആണ് ആൻസർ. ട്രോയിലസ് ആൻഡ് ക്രിസൈഡ കോട്ട്ലി ലവിനെ പറ്റിയാണ്. The Canterbury Tales is about pilgrimage. The Parliament of Fowls ഒരു ഡ്രീം വിഷൻ ആണ്. അപ്പം അത് മാറ്റമില്ല. A1 B2 C3 എന്ന രീതിയിലാണ് വരുന്നത്. Okay, what Chaucerian tale features a debate between three spirits representing earth, water and air, determining the most noble creature? The Reeve's Tale, The Miller's Tale, The Knight's Tale, The Parliament of Fowls. The Parliament of Fowls ആണ് ആൻസർ. ഇത്തരത്തിലൊരു ഡിബേറ്റ് നടക്കുന്നത് പാർലമെന്റ് ഓഫ് ഫൗൾസിലാണ്. So answer is option D, The Parliament of Fowls. അടുത്തൊരു അസേർഷൻ റീസൺ ആണ്. Chaucer is known as the father of English poetry. Reason: he introduced the iambic pentameter and popularized the use of East Midland dialect in literary works. The options, both A and R are true, but R is the correct explanation of A. Option B, both A and R are true, but R is not the correct explanation of A. A is true, B, but R is false. Option D, A is false, but R is true. Yes, option A ആണ് റൈറ്റ് ആൻസർ. എയും ആറും ട്രൂ ആണ്. Chaucer is known as the father of English poetry, and he introduced the iambic pentameter and popularized the use of East Midland dialect in literary work. So option A ആണ് right answer. Both A and R are true and R is the correct explanation of A. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Which theme is central to Chaucer's The Parliament of Fowls? The role of women in medieval society, the concept of courtly love, the corruption of the clergy, the influence of classical mythology. The concept of courtly love ആണ് പ്രധാനമായിട്ടും പാർലമെന്റ് ഓഫ് ഫൗൾസിന്റെ ഒരു സെൻട്രൽ തീം എന്ന് പറയുന്നത്. So answer is option B, the concept of courtly love. The publication of the Book of the Duchess corresponds to which event? Death of John of Gaunt's wife Blanche, Chaucer's promotion in the royal court, completion of the Canterbury Tales, the Peasants' Revolt. Yes, option A ആണ് answer. Death of John Gaunt's wife ആണ് ആൻസർ. ഓക്കെ.